എല്ലാവർക്കും മൈൻഡ് സൈക്കോളജിയിലേക്ക് സ്വാഗതം. നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന അനാവശ്യ ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം? നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ ഒട്ടനവധി തെറ്റായ ചിന്തകൾ കടന്നു വന്നേക്കാം. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് മനസ്സിനെ വീണ്ടും വീണ്ടും അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കും? അതിനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ വെറും ചിന്തകൾ മാത്രമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ചിന്തകളെക്കുറിച്ച് ബോധപൂർവം ആലോചിക്കാതിരിക്കുക. നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ കടന്നു വന്നാൽ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുക. അതുമൂലം നമുക്ക് മനസ്സിനെ ഫ്രീയാക്കാൻ സാധിക്കും. നമ്മുടെ മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ മാത്രം കൊണ്ടുവരിക. നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പതിയെ വിട്ടുനിൽക്കുക. ഇങ്ങനെ നമ്മൾ ഒരു 21 ദിവസം പ്രാക്ടീസ് ചെയ്താൽ പതിയെ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന നെഗറ്റീവ് ചിന്തകളെ അകറ്റാൻ സാധിക്കും. ബുദ്ധൻ പറഞ്ഞ 4 കാര്യങ്ങൾ ഇതിനോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുന്നു. 1. ക്ഷമയോടെ കാത്തിരിക്കുക. ബുദ്ധൻ ഒരു നദിക്ക് സമീപം വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ദാഹിച്ചപ്പോൾ ശിഷ്യനോട് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ശിഷ്യൻ നദിയിലേക്ക് പോയപ്പോൾ ഒരു കാളവണ്ടി നദിയിലൂടെ കടന്നു പോവുകയും വെള്ളം മുഴുവൻ കലങ്ങുകയും ചെയ്തു. കലങ്ങിയ വെള്ളം ഗുരുവിന് കൊടുക്കുന്നത് ശരിയല്ലെന്ന് കരുതി ശിഷ്യൻ തിരികെ പോയി. ബുദ്ധൻ രണ്ടാമതും ശിഷ്യനെ വെള്ളം എടുക്കാൻ വിട്ടു. അപ്പോഴും നദിയിലെ വെള്ളം കലങ്ങി തന്നെ കിടക്കുകയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ബുദ്ധൻ വീണ്ടും ശിഷ്യനെ നദിയിലേക്ക് അയച്ചു. മൂന്നാമത്തെ തവണ പോയപ്പോൾ നദിയിലെ ചെളി മുഴുവൻ അടിഞ്ഞുകൂടുകയും വെള്ളം തെളിഞ്ഞ് ശുദ്ധമാവുകയും ചെയ്തു. ബുദ്ധൻ ശിഷ്യനോട് പറഞ്ഞു, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ക്ഷമയോടെ കാത്തിരിക്കണം. നദിയിലെ ചെളി അടിഞ്ഞുകൂടി വെള്ളം തെളിഞ്ഞതുപോലെ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകൾ സ്വയം അടങ്ങും. 2. ശ്രദ്ധയോടെ ജീവിക്കുക. ബുദ്ധൻ ഒരു കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കടുവ അദ്ദേഹത്തെ പിന്തുടർന്നു. ഭയന്ന് ഓടുന്നതിന് പകരം ബുദ്ധൻ തൻ്റെ മനസ്സിനെ ശാന്തമാക്കി. അദ്ദേഹം തൻ്റെ ഓരോ ചുവടിലും ശ്വാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ അവസ്ഥയിൽ കടുവ അദ്ദേഹത്തെ ആക്രമിക്കാതെ തിരികെ പോയി. ബുദ്ധൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമ്മുടെ മനസ്സ് എപ്പോഴും പല ചിന്തകളിലേക്ക് അലിഞ്ഞു തിരിഞ്ഞു പോകും. അതിനെ നിയന്ത്രിക്കാൻ ഓരോ നിമിഷത്തിലും ശ്രദ്ധയോടെ ജീവിക്കാൻ പഠിക്കണം. 3. സ്നേഹവും ദയവും പങ്കുവയ്ക്കുക. ഒരു ദിവസം ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരുമായി ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ വിശന്ന ഒരു നായ അവിടേക്ക് വന്നു. ശിഷ്യന്മാർ അതിനെ ഓടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ബുദ്ധൻ തൻ്റെ കയ്യിലുള്ള ഭക്ഷണം നായയ്ക്ക് കൊടുത്തു. എന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ ആ സ്നേഹം നമ്മുടെ മനസ്സിലേക്ക് ശാന്തത കൊണ്ടുവരും.
4. സ്വയം അംഗീകരിക്കുക. ഒരു ദിവസം ബുദ്ധൻ ഒരു കൊള്ളക്കാരനെ കണ്ടുമുട്ടി. കൊള്ളക്കാരൻ നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബുദ്ധൻ അയാളെ തടസ്സപ്പെടുത്താതെ അദ്ദേഹത്തിന്റെ കഥ കേട്ടു. കൊള്ളക്കാരൻ ചെയ്ത കാര്യങ്ങളിൽ പശ്ചാത്താപം പ്രകടിപ്പിച്ചു. ബുദ്ധൻ പറഞ്ഞു, ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് വിഷമിക്കാതെ ഇപ്പോൾ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ശ്രമിക്കുക. നമ്മൾ എന്താണോ അതിനെ അംഗീകരിച്ച് നമ്മുടെ മനസ്സിലെ കുറ്റബോധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി പിന്നീട് കാണാം. നന്ദി, നമസ്കാരം.